നമ്മൾ കണ്ണുകൾ അയച്ച് അടുത്തുള്ളവരെയും അടുത്തുള്ള പ്രകൃതിയെയും ദൂരെയുള്ള ആകാശവിധാനത്തെയും കണ്ണെത്താവുന്ന ദൂരത്തിൽ ദിശയിലേക്ക് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടുമൊക്കെ ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് മനുഷ്യരെ കാണാൻ സാധിക്കുന്നത്, പ്രകൃതിയെ തിരിച്ചറിയാൻ നമുക്ക് കെൽപ്പുണ്ടാകുന്നത്.
നായകനായിട്ട് അഭിനയിച്ച വ്യക്തി കുറച്ച് നാളുകൾ കൊണ്ട് സിനിമാ രംഗത്ത് നിന്നും മറഞ്ഞു പോയപ്പോൾ വില്ലനായി വന്ന മോഹൻലാൽ നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായിട്ട് ജൈത്രയാത്ര തുടർന്നതിൻ്റെ കാര്യം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് പറയുവാൻ മോഹൻലാലിന് ഒരു മടിയുമില്ല.
നമ്മൾ നേരെ നോക്കിയാലും ചിലരെ മുമ്പിൽ കാണില്ല. താഴോട്ട് നോക്കുന്നതാവട്ടെ തറയിൽ നിന്ന് എന്തെങ്കിലും കുനിഞ്ഞെടുക്കാൻ മാത്രമായിരിക്കും. എന്നാൽ അങ്ങനെയൊന്നും അല്ലാതെയും ചില നോട്ടങ്ങളുണ്ട്. കാണുന്നത് നോക്കാം, കാണാനുള്ളത് നോക്കാം, കാണാതിരിക്കാനും നോക്കാം.
കുട്ടികളെ വണ്ടി ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്, അവർക്ക് താക്കോല് കൊടുക്കരുത്. അവർക്ക് പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, അവർക്ക് വണ്ടി കൊടുക്കുക, ലൈസൻസ് എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാവുള്ളൂ.